ഞാൻ ടോപ് ത്രീ പറയാറുണ്ടായിരുന്നു ജിൻഡപ്പനും ഋഷി അഭിഷേക് അതായത് ടോപ്പ് ഫൈവില് ഒരു മൂന്നുപേരുണ്ടായിരുന്നു പിന്നെ ജിൻഡപ്പൻ തന്നെ കപ്പ് കൊണ്ടുപോകുന്ന ഉള്ളില് തോന്നലുണ്ടായിരുന്നു എനിക്ക് ഋഷി എന്ന് ഉറപ്പായിട്ടും എനിക്ക് ആഗ്രഹം ഉണ്ടായിട്ടുണ്ടാവില്ല ഞാൻ കൂടെ അത്രയും ഇഷ്ടത്തോടെ നിന്നാറുണ്ട് പക്ഷെ ജിന്റപ്പനാണ് ഏറ്റവും ഡിസേർവിംഗ് ആയിട്ട് കപ്പടിക്കാൻ ഞാൻ ആണ് അത് ഡിസേവിങ് ആയതുകൊണ്ട് തന്നെയാണ് ജിൻഡപ്പിന്റെ കയ്യിലാണ് കപ്പുള്ളത് ഒരുപാട് സന്തോഷം ഞാൻ ഏറ്റവും ഹാപ്പി ആയിരുന്നില്ല പക്ഷേ ഇതിപ്പോ അത് ഓ ഭയങ്കര ഹാപ്പി ആയിട്ടാ പുറത്തു വന്നത് നൂറ് ദിവസം നിന്നല്ലോ അപ്പൊ അവൻ ഭയങ്കര ചാടി കളിച്ച പുറത്തേക്ക് വന്നത് അവനവടെ നിക്കുമ്പോഴേ അറിയാറു അവനെയാണ് തള്ളി ഇടാൻ പോണത് അതുകൊണ്ടാണ് ആദ്യമേ കണ്ടിട കോച്ചായിരുന്നല്ലോ അപ്പൊ അഭിഷേകിന്റെ ഒരു ടിക്കറ്റ് കൂടെ എത്തിയതാണ് അഭിഷേക് അത് നൻസിബ അവിടുന്ന് പോയതിനു ശേഷം ഒരു ഋഷിയുടെ ഏറ്റവും നല്ല സുഹൃത്തായിട്ട് അവര് അവിടത്തെ ഏറ്റവും നല്ലൊരു ഫ്രണ്ട്സ് ആയിരുന്നു രണ്ടുപേരും കാരണം അഭിഷേക് എന്നറിയാം നല്ല ആയിട്ട് ഗെയിം വരുന്ന സമയത്ത് ആ ഒരു സ്പിരിറ്റ് ഉള്ള ആളാണ് പക്ഷെ അത് ആ ടാസ്കിന്റെ സമയത്ത് മാത്രമേ അനുള്ളൂ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവൻ എപ്പോഴും ഋഷിയെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് നിൽക്കുന്നതാണ് എല്ലാവരും കണ്ടിട്ടുള്ളത് സപ്പോർട്ട് ചെയ്യുന്നെനിക്കറിയായിരുന്നു പിന്നെ ഞങ്ങൾ മൂന്നുപേരും ഒരുമിച്ചായിരുന്നു ഞാൻ പോകുന്നത് വരെ

ഞാൻ പറഞ്ഞു ഞാൻ ഡയറക്റ്റ് പറഞ്ഞ സാധനം അവരുടെ ഇതിലായിരുന്നു ഹാർഡ് ഡിസ്കിൽ ഇല്ലായിരുന്നു അപ്പൊ ഞാൻ ആ സംഭവം എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കുന്നത് മാത്രമാണ് വന്നത് അപ്പൊ കുറെ പേര് ഇങ്ങനെ ഞാൻ ഡയറക്റ്റ് പറഞ്ഞില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞിട്ട് വേറെ രീതിയിൽ വളച്ചൊടിച്ച് പറഞ്ഞോണ്ടിരുന്നു അപ്പൊ അതെനിക്ക് ഭയങ്കരമായിട്ട് ഹേർട്ട് ചെയ്തു അങ്ങനെ ഞാൻ ചാനലിനെ ഷോ ഡയറക്ടറെ വിളിച്ച് ചോദിച്ചപ്പോഴാണ് അറിഞ്ഞത് അവിടെ ഹാർഡ് ഡിസ്ക് സംഭവം ഇല്ല ഞാൻ ഡയറക്റ്റ് പറഞ്ഞ സാധനം ഇല്ല അപ്പൊ അപ്പൊ അതുകൊണ്ടാണ് അതിനൊരു ക്ലാരിറ്റി വരുത്താമെന്ന് മാത്രമേ ഞാൻ ഉദ്ദേശിച്ചുള്ളൂ അപ്പോഴും ആളുകൾ ഇങ്ങനെ വന്നിട്ട് ചില ആളുകൾ ഇങ്ങനെ ഒരു കമന്റ് എടുത്തിട്ടില്ല എന്ത് ചെയ്യാനാണ്